എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ രാവിലെ കുറച്ച് ജോലികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദാ ബാക്കി ജോലികളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ മധുരം വെച്ചിട്ട് ഇലയട ഉണ്ടാക്കുന്നുണ്ട്. ശർക്കര വെച്ചിട്ടാണ്. ചിലർ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ടാക്കും. ഞാൻ എപ്പോഴും ശർക്കര വെച്ചിട്ടേ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഇതാ ദോശയും സാമ്പാറും ഉണ്ട്. അപ്പോൾ രണ്ട് ഐറ്റം എന്താണെന്ന് വെച്ചാൽ അമ്പാടി സ്കൂളിൽ ചോറ് കൊണ്ടുപോകില്ല. അപ്പോൾ ഞാൻ അടയാണ് അവന് കൊടുത്തു വിടുന്നത്. അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് രണ്ട് മൂന്ന് ഇല എടുത്തിട്ടുണ്ടാക്കിയതാണ്. പിന്നെ ദോശയ്ക്ക് വൈകുന്നേരം എല്ലാം അരച്ചെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഷ്ണങ്ങൾ കുറച്ച് അരിഞ്ഞും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദോശയും സാമ്പാറും അങ്ങനെ റെഡിയായി. അപ്പോൾ അമ്പാടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം എടുത്തു കൊടുത്തു. അങ്ങനെ അമ്പാടിയെ പറഞ്ഞു വിട്ടു. അത് വലിയൊരു പണിയാണ് രാവിലത്തെ. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമുണ്ട്. പിന്നെ ബാക്കിയുള്ള ജോലികൾ സാവധാനത്തിൽ ചെയ്താൽ മതി. അതുവരെ നമുക്ക് എല്ലാം ഒന്നാക്കി കൊടുക്കുന്നവരെ ഒരു സമാധാനമില്ല. അപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ എല്ലാ അമ്മമാരും. പിന്നെ ഞാൻ അവനെ വിട്ട ശേഷം സമാധാനമായിട്ട് നിന്ന് പണികൾ കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ നോക്കുവാണ്. അപ്പോൾ ചെറുപയറും ചുണ്ടും കൂടിയിട്ടുള്ള തോരനാണ്. അപ്പോൾ ചെറുപയറൊന്ന് ആദ്യം തന്നെ വേകാൻ വേണ്ടിയിട്ട് വെച്ചു. ഇന്ന് ഞാൻ രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഈ ചുണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത് ഒരു നല്ല പണിയാണല്ലോ. അപ്പോൾ അതിൽ നാരൊക്കെ കളഞ്ഞിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് സമയമെടുത്ത് നിൽക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വേണം എനിക്കൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇതാ ആ ചുണ്ടെല്ലാം അരിഞ്ഞ ശേഷം എന്താ ഇങ്ങനെ പപ്പട കുത്തിയിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കറക്കിയാൽ മതി. അപ്പം നാരുകളൊക്കെ നല്ല ഇതായിട്ട് കിട്ടും. ആ നാര് അതിനകത്ത് കിടന്നാൽ നമ്മൾ തോരൻ കഴിക്കുമ്പോൾ അത് ഇങ്ങനെ ചവയ്ക്കും, അപ്പോൾ അഴുക്കാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിലേക്കാണ് ആദ്യം അരിയുന്നത്. പിന്നെ ഇതാ ഞാൻ അരപ്പ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ. ആ അരപ്പ് ഇന്ന് എനിക്ക് ഉപകാരപ്പെട്ട പിറ്റേ ദിവസം തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഒത്തിരി ദിവസമൊന്നും ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണിത്. അപ്പം ഞാൻ അത് ഇതിന് വേണ്ടിയിട്ട് എടുത്തു. പിന്നെ അപ്പോൾ എളുപ്പമായി. ഇതിന് അരപ്പും ചേർത്തിട്ട് ചുണ്ടാദ്യം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ച് വെച്ച പയറുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് വലിയ വേവില്ലാതെ വേണം അത് വേവിക്കാൻ. അതുകൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി തട്ടിപ്പൊത്തി മൂടി വെച്ചു. എന്നിട്ട് ഞാൻ കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന ശേഷമാണ് ഞാനും പൊന്നുവും കൂടി ഇനി കഴിക്കാൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പൊന്നുവിനെയും കുളിപ്പിച്ചിട്ടെല്ലാം ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ അതാ ദോശയും സാമ്പാറും ഒക്കെ കൂടിയിട്ട് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ പൂച്ചകളും എല്ലാം കയറി വന്നിട്ടുണ്ട്. ഈ ദോശ ഇങ്ങനെ പൂച്ച കുറേ കഴിച്ചു. അപ്പോൾ അത് നെയ്യൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയത് കൊണ്ടായിരിക്കും പൂച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ ഞങ്ങളുടെ കഴിക്കലും എല്ലാം നടക്കണം. ഒപ്പം എൻ്റെ അടുക്കളയിലെ ജോലികളും എല്ലാം തീർന്നു. പിന്നെ ഇനിയുള്ള ബാക്കിയുള്ള ജോലികളൊക്കെ ഉച്ചയ്ക്ക് ശേഷമേ ചെയ്യത്തുള്ളൂ. അത് ക്ലീനിങ്ങൊക്കെ മാത്രമേ ഉള്ളൂ.
പിന്നെ അമ്മയൊക്കെ വന്ന ശേഷമാണ് പിന്നെ ഞാൻ വെളിയിലോട്ടുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങുക. അപ്പോഴാണ് ഈ നമ്മളെ പച്ചക്കറികളുടെ അരിഞ്ഞതും ഒക്കെ വേസ്റ്റൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കോഴിക്ക് കൊടുക്കാനുള്ള ചോറും അങ്ങനെ എല്ലാ സംഭവങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട്. മിച്ചം വരുന്നതും എല്ലാം. അപ്പം അതെല്ലാം കൊണ്ട് കളയാനും മുറ്റം തൂക്കാനും വിറകെടുക്കാൻ പോകാനും ഒക്കെയുള്ള ജോലികൾ വൈകുന്നേരമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.